ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എളുപ്പത്തിൽ തന്നെ നമുക്ക് റവയും മൈദയും വെച്ചിട്ട് ഒരു അടിപൊളി ചായക്കടി തയ്യാറാക്കിയാലോ. ചായക്കടിയായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് 1.5 ഗ്ലാസ് അളവിലാണ് മൈദപ്പൊടി ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് കപ്പുണ്ടെങ്കിൽ അളവ് കപ്പിലും ഈ ഒരു മാവ് അളന്നെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ 1.5 ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഗ്ലാസ്സിൽ തന്നെ 3/4 ഗ്ലാസ് അളവിൽ ഞാനിവിടെ റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് അളവിൽ പഞ്ചസാര കൂടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പഞ്ചസാര നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചോ കൂട്ടിയോ ഒക്കെ എടുക്കാവുന്നതാണ്. ചില ആൾക്കാർക്ക് മധുരം അത്ര ഇഷ്ടം ഉണ്ടാകില്ല. പിന്നെ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മധുരം കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള മാവിനനുസരിച്ചിട്ട് ഞങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം എല്ലാം കൂടി ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും നമ്മുടെ പഞ്ചസാരയും മാവും റവയും എല്ലാം നല്ലതുപോലെ യോജിച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളമാണ്. പച്ചവെള്ളവും ചേർക്കാൻ പാടില്ല, തിളച്ച വെള്ളം ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടില്ല. ചെറിയ ചൂടുള്ള വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാവ് എടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ എടുക്കുന്നത്. ഞാനിവിടെ 1.5 ഗ്ലാസ് മൈദപ്പൊടിയും 3/4 ഗ്ലാസ് റവയുമാണ് എടുത്തിട്ടുള്ളത്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ മൊത്തം 1.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാവ് എത്രയാണ് എടുക്കുന്നത് അതനുസരിച്ചിട്ടൊക്കെ തന്നെ വെള്ളവും കറക്റ്റ് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്നാക്ക് നമുക്ക് റെഡിയായി കിട്ടത്തില്ല കേട്ടോ. നമ്മൾ ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് മാവ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നല്ല ലൂസായിട്ട് മാവ് പോവാനും പാടില്ല, അതേപോലെ തന്നെ നല്ല കട്ടിക്ക് ഇരിക്കാനും പാടില്ല കേട്ടോ. അതിനിടയ്ക്കുള്ളൊരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിനാണ് നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒറ്റ ട്രിപ്പിൽ ഒഴിച്ചു കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒറ്റ തവണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം വെള്ളം കൂടിപ്പോകും. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൊത്തം 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് തന്നെ നമ്മുടെ മാവിന് ഉള്ള ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം.
അതിനുശേഷം നല്ലതുപോലെ നമുക്ക് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റുള്ളൊരു ഈസി സ്നാക്കാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിൽ ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്നാക്കിന് നമുക്ക് കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നല്ലതുപോലെ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തു. അതിനിടയ്ക്ക് തന്നെ നമ്മുടെ റവയും മൈദപ്പൊടിയൊക്കെ നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബാറ്റർ നമുക്കിവിടെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എനിക്ക് വെള്ളമൊക്കെ ഇവിടെ കറക്റ്റായിരുന്നു. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നല്ല രീതിക്കൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചട്ടി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാവ് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും എണ്ണ നല്ല ചൂടായി എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ എണ്ണ ചൂടാവാതെ മാവ് ഒരിക്കലും നിങ്ങളിതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. എണ്ണ ചൂടാവാതെയാണ് നമ്മൾ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുന്നതുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഒരിക്കലും നമുക്ക് റെഡിയായി കിട്ടത്തില്ല കേട്ടോ. നമ്മുടെ എണ്ണ എല്ലാം വേസ്റ്റായി പോവുകയും ചെയ്യും. നമ്മുടെ സ്നാക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാനും കഴിയത്തില്ല. നമ്മളെ എണ്ണ കറക്റ്റ് ചൂടിലാണ് നമ്മൾ ഈ ഒരു മാവ് കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ മാവ് ഇതാ ഇതേപോലെ വീർത്ത് പൊങ്ങി വരും. പപ്പടം പോലെ തന്നെ ഇതാ പൊള്ളി വന്നിട്ടുണ്ട്. നമ്മൾ പൂരിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇതേപോലെ വീർത്ത് വരില്ലേ, അതേപോലെ തന്നെ റെഡിയായി കിട്ടും. ആ ഒരു സമയത്ത് നമ്മൾ കയ്യിലിരിക്കുന്ന നമ്മുടെ കണ്ണാപ്പയോ സ്പൂണോ ഒന്നും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് താത്ത് കൊടുക്കാനൊന്നും പാടില്ല. ഇതാ സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറേശ്ശെ കുറേശ്ശെ എണ്ണയൊന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറേ കൂടി നല്ലതുപോലെ തന്നെ പൊള്ളി കിട്ടും. അതിനുശേഷം ഒരു ഭാഗം ഒന്ന് ഗോൾഡ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ദാ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഈസി സ്നാക്ക് ഇവിടെ റെഡിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്.
കണ്ടോ, നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.